ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമ്മുടെ ഇന്ന് സബ്സ്ക്രൈബേഴ്സ് ഈ ഒരു വീഡിയോ കാണുമ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഇന്നെന്താ ഇപ്പോൾ പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ രണ്ടാമത്തെ ഒരു വീഡിയോ എന്നില്ലേ. കാരണം നമ്മൾ ഉച്ചയ്ക്കൊരു വീഡിയോ ഓൾറെഡി ഇട്ടു. പിന്നെ വളരെ ചുരുക്കമായിട്ട് മാത്രമാണ് നമ്മൾ രണ്ടാമത് 8 മണിക്ക് അല്ലെങ്കിൽ 7:30 മണിക്കൊരു വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇങ്ങനൊരു വീഡിയോ നമ്മളിപ്പോൾ ഇടുന്നുണ്ടെങ്കിൽ അതിന് ഒരു പ്രത്യേക കാരണമുണ്ട് കേട്ടോ. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വിഷമത്തോടു കൂടിയാണ് നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കണത്, കാര്യം പറയണത്. കാരണം വേറൊന്നുമല്ല, രണ്ടുണ്ട് കാര്യം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ കുട്ടീൻ്റെ ചക്കൻ്റെ സൈഡിൽ നിന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് രണ്ടാൾക്കും ഇപ്പോൾ ഇന്ന് കുറച്ച് ബുദ്ധിമുട്ടിലാണല്ലേ. അതായത് വേറൊന്നുമല്ല, ഇന്നിപ്പോൾ വൈകുന്നേരം ഡോക്ടർ വന്ന് ചെക്ക് ചെയ്തതിൽ കുട്ടിക്ക്, വൈകുന്നേരമല്ല ഉച്ചയ്ക്കല്ലേ, ഉച്ച കഴിഞ്ഞ് ആ 2:30 ഒരു 3 മണിയാ ടൈമിൽ ഡോക്ടറും സിസ്റ്ററും വന്ന് ചെക്ക് ചെയ്തതിൽ വന്നതിൽ കുട്ടിക്ക് ഒരു ചെറിയൊരു ചൂട് പോലെ ഫീൽ ചെയ്തു അല്ലേ, ചെറിയൊരു പനി പോലെ ഫീൽ ചെയ്തു.
വൈകുന്നേരമല്ല, ഉച്ചയ്ക്ക്.
അപ്പോൾ അതിൽ സിസ്റ്റർ പോയിട്ട് വേഗം പോയി തെർമോമീറ്റർ എടുത്തും കൊണ്ടുവന്ന് ചെക്ക് ചെയ്തപ്പോൾ ഉണ്ട് കുട്ടിക്ക് പനിയുണ്ടല്ലേ, കുട്ടിക്ക് നല്ല പനിയുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് പിന്നെ ഭയങ്കര പനിയല്ല, ഒരു ആവറേജ് ചൂടുണ്ട്, പനിയുണ്ട് എന്ന് സിസ്റ്റർ പറഞ്ഞു. അതേപോലെ തന്നെ ചക്കരക്കും നോക്കിയപ്പോൾ ചക്കരയ്ക്ക് പനിയല്ല, അവൾക്ക് BP കമ്മിയായില്ലേ, BP കമ്മിയായിട്ട് അതങ്ങനെ അവർക്ക് രണ്ടാൾക്കും ഉണ്ട്. അപ്പോൾ ഒന്നാമത്തെ ഒരു വിഷമം എന്ന് പറഞ്ഞാൽ ആ ഒരു കാര്യം. പിന്നുള്ളൊരു വേറൊരു പ്രശ്നം, ഒരു വിഷമം എന്ന് പറയുമ്പോൾ വിസിറ്റേഴ്സിനൊക്കെ അലോഡ് ചെയ്യണ്ടെന്ന് പറഞ്ഞിരിക്കുകയാണല്ലേ. അതായത് ഇന്നിപ്പോൾ ഡോക്ടറും സിസ്റ്ററും വന്നിട്ട് പറഞ്ഞ കാര്യം എന്ന് പറയുമ്പോൾ കുറച്ച് ദിവസത്തേക്ക് ഇനി
ഡോക്ടർ 2 ദിവസം മുന്നേ ഒക്കെ ഇങ്ങനെ പറഞ്ഞു, വിസിറ്റേഴ്സ് കൂടുതലാണ്.
ഡോക്ടർ ഓൾറെഡി 2 ദിവസം മുന്നേ നമ്മളോട് പറഞ്ഞു എന്ത് വിസിറ്റേഴ്സ് ഇപ്പോൾ അധികം വരുന്നുണ്ട്, നിങ്ങളൊന്ന് കൺട്രോൾ ചെയ്യുന്നു. അപ്പോൾ നമ്മളിതുവരെ അങ്ങനെ കൺട്രോൾ ചെയ്യല കാര്യങ്ങളൊന്നും ഇല്ല. നിങ്ങൾക്കറിയാം, നമ്മളെ വീഡിയോ കാണുന്നവർക്ക് നമ്മൾ ഇതുവരെയും വീഡിയോയിൽ ആരും വരണ്ടാന്നോ കാണാൻ വരരുതെന്നോ ഒന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. നിങ്ങൾ വന്നോളി മക്കളെ തന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഡോക്ടർ എന്നിട്ട് ഞങ്ങളോട് 2 ദിവസം മുന്നേ ഡോക്ടർ വന്നപ്പോൾ ഇവിടെ നിറച്ച ആൾക്കാരാണ്. അല്ല ഡോക്ടർ പറഞ്ഞു നിങ്ങളൊന്ന് വിസിറ്റേഴ്സിനെ ഒന്ന് കൺട്രോൾ ചെയ്യണം കേട്ടോ, കാരണം ചെറിയ കുട്ടിയാണ്, ചോര പൈതലാണ്, ആകെ 10-15 ദിവസമാണ് ഡെലിവറി കഴിഞ്ഞിട്ട്. അപ്പോൾ കുട്ടിക്ക് റെസിസ്റ്റൻറ്റ്, അതായത് പ്രതിരോധ ശേഷി കാര്യങ്ങളൊക്കെ കുറവായതുകൊണ്ട് നമ്മളെ വലിയ ആൾക്കാരെ പോലെ അല്ല, ചെറിയ പനിയോ എന്തെങ്കിലും അലർജി വന്നു കഴിഞ്ഞാൽ ആകെ ബുദ്ധിമുട്ടാവുമെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ നമ്മൾ വിചാരിച്ചതെന്ന് വെച്ചാൽ നമ്മളെ സ്നേഹം കൊണ്ട് ആൾക്കാർ കാണാൻ വരണല്ലേ വിചാരിച്ചിട്ട് നമ്മൾ ഇതുവരെയും വീഡിയോയിലൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇന്നിപ്പോൾ ഡോക്ടർ വന്നിട്ട് സ്ട്രിക്റ്റായിട്ട് തന്നെ എന്നോട് പറഞ്ഞു, വിസിറ്റേഴ്സിനെ മാക്സിമം പിന്നെ ഒഴിവാക്കുക കഴിവതും. ഇപ്പോൾ കുറച്ച് ദിവസത്തേക്ക് നിങ്ങൾ ആരെയും ഇങ്ങോട്ട് പിന്നെ കാണാനോ എടുക്കാനോ വേണ്ടിയിട്ട് എടുക്കരുത്, കാരണം കുട്ടിക്കിപ്പോൾ പിന്നെ പനീൻ്റെ തുടക്കം ഉള്ളത് കൊണ്ട് നിങ്ങളിപ്പോഴോ കൺട്രോൾ ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പറയാൻ വന്ന കാര്യം എന്ന് പറയുമ്പോൾ ഇന്ന് തന്നെ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മളെ കാണാൻ വന്ന ആൾക്കാരുണ്ട്. ഉച്ചവരെ വന്ന ആൾക്കാർ വന്നു, കുട്ടീനൊക്കെ കണ്ടു പോയ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം വന്ന ആൾക്കാരോട് താഴെ നിന്നായാലും അവർ കയറ്റിവിടാൻ അയക്കില്ല. അതേപോലെ തന്നെ നമുക്കായാലും ഇങ്ങോട്ട് കയറാനോ കാണാനോ കയറ്റിവിടാനോ നമുക്കും കഴിയില്ല, കാരണം ഈ ഒരു സാഹചര്യം ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതിൽ തന്നെ ഓരോരുത്തർ താഴെ വന്നിട്ട് ഉമ്മാനെ ഇവരെ രണ്ടാളെയും ഇവരെ താഴത്തേക്ക് പോയിട്ട് കാണാൻ ചെയ്തതല്ലേ ഉമ്മ?
ഞങ്ങൾ പോകും, പോവും പൊതുവായിട്ട്.
അതെ, താഴെ എത്തിയിട്ട് ഇവിടെ നിന്ന് ആൾക്കാർ ഇങ്ങോട്ടേക്ക് വിളിക്കും. അപ്പോഴും പറയും ഇങ്ങനെ ആൾക്കാർ വന്ന് നിൽക്കണ്ട് എന്ന് പറഞ്ഞിട്ട്
അതെ.
അവര് ഡ്രസ്സും ഫ്രൂട്ട്സും ഒക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ വന്നു.
ഒക്കെ വാങ്ങിയിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്.
നമുക്ക് വിഷമമുണ്ട്. കാര്യം നമുക്ക് പറയാനും പറ്റിയില്ല ഉച്ചയ്ക്ക് ഇങ്ങനെ അറിഞ്ഞപ്പോഴേ.
ആ അതെ അതെ അതെ.
അങ്ങനെയാണ് പിന്നെ വൈകിട്ടെങ്കിൽ ഇങ്ങനെ ഒരു അറിയാൻ പറ്റൂല,
അല്ല, അതിപ്പോ ഇന്ന് വരണവർക്കും അറിയില്ലല്ലോ. ഇന്ന് ഇതുവരെ ഉച്ചയ്ക്ക് ശേഷം വന്ന ഇതുവരെ വന്ന ആർക്കും അറിയില്ല. അതായത് കുട്ടിക്ക് ഇതിനൊക്കെ ഇൻഫെക്ഷൻ ഉണ്ടെന്നും പനി ഉണ്ടെന്നും ഉണ്ടാവും.
പറ്റൂല. നാളെ ഇനി വരാതിരിക്കുന്നവരുണ്ടാവും.
അപ്പൊ നമ്മൾ ഇന്ന് ഇപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞു തന്നത്. അതായത് നാളെ,
ബുദ്ധിമുട്ടി ഇവിടം വരെ വന്നിട്ട് പിന്നെ കാണാൻ പറ്റാതെ പോയാൽ അതും ഒരു വിഷമം.
അതായത് ഞാൻ ഈ ഒരു വീഡിയോ ഇന്നിപ്പോൾ ഏതാണ് പറഞ്ഞത്, ഈ ഒരു വീഡിയോ പെട്ടെന്ന് എടുക്കാനുള്ള കാരണം ഇനിയിപ്പോൾ ചിലപ്പോൾ നാളെ വരണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അതായത് ദൂരത്തുനിന്ന് വരുന്നവരുണ്ടാവും, അടുത്തുനിന്ന് വരുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾക്കറിയാം നിങ്ങൾ എന്തുമാത്രം നിങ്ങളെ ടൈം സ്പെൻഡ് ചെയ്തിട്ടും നിങ്ങളെ പൈസ ചിലവാക്കിയിട്ടും ബസ്സിന് ഓട്ടോറിക്ഷ വിളിച്ചിട്ടൊക്കെ നമ്മളെ കാണാൻ വരണമെങ്കിൽ നമ്മളെ സ്നേഹം കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ തൽക്കാലം എന്ത് ചെയ്യുക, നമ്മൾ ഇൻഷാ അല്ലാഹ് വീഡിയോയിൽ നമ്മൾ ഒരു അറിയിപ്പ് ഉണ്ടാവും വരെ നിങ്ങൾ കഴിവതും വരാതിരിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, നമുക്കും വിഷമമുണ്ട് നിങ്ങൾ വന്നിട്ട് തിരിച്ച് നിങ്ങൾ മടങ്ങി പോണേൽ, കുട്ടീനെ ആരെയും കാണാൻ പറ്റാതെ പോണേൽ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ ആൾക്കാർ വന്നിട്ട് പോകുന്നുണ്ട്.
ഒരുപാട് ആൾക്കാർ ഒരുപാട് പേര്.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു അവസ്ഥ ആയതുകൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഏതായാലും നാളെ ഞായറാഴ്ചയല്ലേ, അപ്പോൾ ഇനി നാളെയും വരാമെന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടാവും.
എല്ലാവർക്കും പറയുമ്പോ മനസ്സിലാവും. എല്ലാവർക്കും ഇപ്പൊ ഇങ്ങനത്തെ സാഹചര്യത്തിലൂടെ കടന്നു പോയിട്ട് വരുന്നവരാണല്ലേ.
അതെ, ഒരുവിധം നമ്മളെ വീഡിയോ കാണുന്നവരൊക്കെ ഒന്നുകിൽ ഉമ്മമാരാവും, അല്ലെങ്കിൽ ഉമ്മമാരാവും, പേരക്കുട്ടികളെ നോക്കണവരാവും, അവനവൻ്റെ മക്കൾ എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ കൂടി കടന്നുപോയ ആൾക്കാരാവുകൊണ്ട് അറിയാം ഒരു ചെറിയ പൈതലിനെ അപേക്ഷിച്ചിട്ട് അതിൻ്റെ കാരണങ്ങൾ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന്.
അറിഞ്ഞവർക്കൊക്കെ മനസ്സിലാവും.
അപ്പോൾ അത് കാരണം കൊണ്ട് പിന്നെ നമ്മൾ ഇൻഷാ അല്ലാഹ് ഇതൊക്കെ ഒന്ന് മാറിയിട്ട് നമ്മൾ വീഡിയോയിൽ പറയും. എന്തായാലും ഇതൊക്കെ ഒന്ന് മാറിയിട്ടേ നമുക്ക് വീഡിയോയിൽ പറയാം, അതുപോരെ അമ്മ?
ഒരു ദിവസം പറയാൻ പറ്റും.
അപ്പോൾ വരണവരൊക്കെ വന്നോളൂ.
ആഴ്ചയുടെ ഉള്ളിൽ ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പോഴത്തേന്
ഇൻഷാ അല്ലാഹ്
ഇനി ഒരു
പറയും.
നമ്മളിനിയിപ്പോൾ കുറച്ച് ദിവസം ഞങ്ങൾ എന്തായാലും 2-3 ആഴ്ച ഇനി എന്തായാലും ഇവിടെ ഉണ്ടാവും.
10-24 ദിവസം ഉണ്ടാവും.
അപ്പോൾ അതിന് മുന്നേ ഉറപ്പായിട്ട് ഇതൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമ്മൾ പറയാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ വന്നാൽ കാണാൻ താല്പര്യമുള്ളവർ ഇനിയിപ്പോൾ പറയും നിങ്ങളെ കുട്ടീനെ ഇപ്പോൾ ചിലർ പറയും നിങ്ങളെ കുട്ടീനെ ഇപ്പോൾ കാണാൻ വന്നില്ലെങ്കിൽ എന്താണെന്നൊക്കെ കുറേ ആൾക്കാർ കമൻറ്റ് ഇടും, അങ്ങനെയൊക്കെ പറയും.
വന്നവർക്ക് ഞങ്ങൾ പറഞ്ഞ കാര്യം അവർക്ക് മനസ്സിലായി.
മനസ്സിലായി അല്ലേ? അതിപ്പോൾ അങ്ങനെ പറയണവരോട് ഞാൻ പറയാണ്, നിങ്ങൾക്ക് അങ്ങനെ പറയണമെങ്കിൽ പറഞ്ഞോളൂ, നമുക്ക് കുഴപ്പമൊന്നുമില്ല. കാരണം ഇതുവരെ ഈ ഒരു ഞങ്ങളിപ്പോൾ ഇവിടെ വന്നിട്ട് 7 ദിവസമായി. ഈ 7 ദിവസം കൊണ്ട് വന്ന ആൾക്കാർ ചില്ലറ ആൾക്കാരൊന്നുമല്ല, ഒരുപാട് ആൾക്കാർ വന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മനസ്സിലാവും നിങ്ങളെയൊക്കെ സ്നേഹം എത്ര വലുതാണ്, നിങ്ങളെയൊക്കെ ആ ഒരു ഇത് നമ്മളെ കാണണം എന്നുള്ളത്, നമ്മളോടൊന്ന് മിണ്ടണം എന്നുള്ളതൊക്കെ ആഗ്രഹം എത്രയാണ് എന്താണെന്നൊക്കെ നമുക്ക് മനസ്സിലാവാനുണ്ട്. അതുകൊണ്ട് അത് പറയണവർ പറഞ്ഞോളി. അപ്പോൾ ഞാനീ പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, ആരും ഇങ്ങനെ ഇങ്ങനെ ഇടങ്ങേറായിട്ട് വന്നിട്ട് ഇത്ര ഇതായിട്ട് വന്നിട്ടേ തിരിച്ച് മടങ്ങി പോകുമ്പോൾ നമുക്കൊരു സങ്കടമുണ്ട്, ഒരു വിഷമമുണ്ട്,
ഇത്രയും നമുക്ക് വിഷമമുണ്ട്. ഇന്ന് തന്നെ അങ്ങ് വലിയൊരു വിഷമങ്ങളാണ്.
ഇന്നലെ എത്ര ആള് മടങ്ങിപ്പോയപ്പോ നമുക്ക് ആകെ ഒരു ഇത്.
ഒരു ഇടങ്ങേറില്ലേ?
അപ്പൊ നമ്മളാണെങ്കിലും അങ്ങനെ തന്നെയാണ്.
അങ്ങനെ തന്നെയാണേ. കാരണം നമ്മളിപ്പോ ഒരു കുട്ടീനെ കാണാൻ പോണെന്നല്ല, നമ്മളിപ്പോ ഒരു ആഗ്രഹം നമ്മൾ മനസ്സിൽ വിചാരിച്ചിട്ട് നമ്മളൊരു വഴിക്ക് പോവാണ്, അവിടെ എത്തുമ്പോൾ അത് സാധിക്കില്ല എങ്കിൽ
ഇത്രയും ബസ്സിന് പൈസ കൊടുത്തിട്ട് ഓട്ടോറിക്ഷ
നടന്നില്ലെങ്കിലേ തന്നെ നമുക്ക് സത്യമാണ് വിഷമമുണ്ട്.
നമുക്കൊരു ഇടങ്ങേറാണ്. അപ്പൊ അത് നിങ്ങൾക്കും ഉണ്ടാവും, ഈ പറഞ്ഞ പോലെ നമുക്കും വിഷമമുണ്ട്
അവര് കണ്ടിട്ട് ഇങ്ങനെ കാണാൻ പറ്റാതെ പോണം, മടങ്ങി പോണം.
മടങ്ങി പോണേല്. അപ്പൊ ഇന്നിപ്പോ വന്നവരൊക്കെ ഇതേമാതിരി താഴത്തുനിന്ന്
പിന്നെ എന്താ, അവർക്ക് അറിയാം.
അറിയാം, മനസ്സിലാവും സാഹചര്യം ഇതാണ്
ആ, മനസ്സിലാകുന്നുണ്ട്.
അറിഞ്ഞവർക്കെല്ലാം
എന്ന്
അങ്ങനെ തന്നെയാണ്, അത് സത്യമാണെന്നൊക്കെ
മനസ്സിലാവും.
ആണെന്ന്. അല്ല, നമ്മളിപ്പോ വെറുതെ പറയല്ലോ കേട്ടോ.
പറഞ്ഞു.
അങ്ങനെയാണ് നമുക്കിപ്പോ അങ്ങനത്തെ ഒരു മെന്റാലിറ്റി ഉള്ള ആൾക്കാരാണെങ്കിൽ നമ്മള്
പിന്നെ ഇനി ഇമ്മാനെ കാണാണ്ടോന്നാണെങ്കിൽ വന്ന് അവിടെ നിന്ന് വന്നിട്ട് പിന്നെ കണ്ടിട്ട്
ആ കണ്ടോളി. അപ്പൊ ഒന്ന് പറഞ്ഞു,
അങ്ങനെ പറഞ്ഞവരുണ്ട്, ഞങ്ങളെ കാണണമെന്ന് പറയുന്നത് ഞങ്ങൾ താഴെ ഇറങ്ങിപ്പോയി.
ആ അതിലിപ്പോ കുറച്ച് ആൾക്കാർ പറഞ്ഞു നമുക്കിപ്പോ എന്നാ കുഴപ്പമില്ല, നിങ്ങളുടെ സാഹചര്യം മനസ്സിലായി, എന്നാ രണ്ട് ഉമ്മമാരെ ഒന്ന് കാണാലോ എന്ന് കരുതിയിട്ട് ഇവര് പോയത്, ഇവരെ കണ്ടിട്ട് തന്നെയാണ് കേട്ടോ പോയത്.
പിന്നെ ഞങ്ങളെ കണ്ടിട്ട് തന്നെ എല്ലാരും പോയത്.
അപ്പൊ നമുക്ക് അങ്ങനത്തെ ഒരു പിന്നെ മെന്റാലിറ്റി ഉണ്ടെങ്കിൽ നമ്മൾ തുടക്കമേ നമ്മൾ പറയും എന്ത് ആരും കാണാൻ വരണ്ടട്ടോ എന്ന് നമ്മൾ പറയും. പക്ഷെ നമ്മൾ ഇതുവരെ
ഉമ്മാനെ കാണാൻ വന്നോളി, കുട്ടിനെ തള്ളഞ്ഞി 10-15 ദിവസം കഴിഞ്ഞിട്ട് കാണിച്ചു.
കഴിഞ്ഞിട്ട് വരാം. ഇതൊക്കെ ഒന്ന് കുറയട്ടെ അല്ലേ? ചിലപ്പോൾ ഒരാഴ്ച കൊണ്ട് മാറും, ചിലപ്പോൾ 4 ദിവസം കൊണ്ട് മാറും, ചിലപ്പോൾ കുറച്ച് ദിവസം എടുക്കും.
കുട്ടിയൊന്ന്
ഏതായാലും നമ്മൾ കുറഞ്ഞിട്ട് നമ്മളെ വീഡിയോസ് കാണുന്ന ആൾക്കാർ തന്നെയാണ് നമ്മളൊക്കെ പറയുന്നുണ്ട്.
അതോ കുറഞ്ഞതിന് ശേഷം വന്നാ അതായിരിക്കും നല്ലത്.
ഏത്
കുഞ്ഞിനും കൂടെ കുറഞ്ഞതിന് ശേഷം വരുമ്പോ
കുറഞ്ഞതിന് ശേഷം വന്നാൽ അതാണ് നല്ലത്. അപ്പോൾ അവൾക്കൊന്ന് നല്ലപോലെ ഭേദമാവട്ടെ, നമ്മളിപ്പോൾ അതാണ് പ്രാർത്ഥിക്കണത്. കാരണം ഓരോ അസുഖങ്ങളിങ്ങനെ
കാര്യം ഇന്നിപ്പോ ഇങ്ങനെ പറഞ്ഞില്ലെങ്കിൽ അറിയാതെ നാളെ ഇതുപോലെ എല്ലാരും വന്നിട്ട് പിന്നെ വിഷമിച്ച് പോവേണ്ടി വരും. ഞങ്ങൾക്കും വിഷമമാണ്,
പോവേണ്ടി വരും, വിഷമമാണ്. അതുകൊണ്ട് നിങ്ങൾ വരണേലൊന്നും നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ. അങ്ങനെ ഉണ്ടെങ്കിൽ സന്തോഷമുള്ളൂ.
സന്തോഷമേ ഉള്ളു.
അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും നമ്മളെ വീഡിയോ ഇവിടെ വന്നതിൻ്റെ അന്ന് തന്നെ നമ്മൾ പറയുന്നുണ്ട് നിങ്ങൾ വന്നോളി, വന്ന് കണ്ടോളിന്ന്
അറിഞ്ഞൂടാത്തവർക്ക് സ്ഥലം പോലും പറഞ്ഞു കൊടുക്കും.
പറഞ്ഞു കൊടുത്തിട്ടും നമ്മൾ ലൊക്കേഷൻ വിട്ടു കൊടുത്തിട്ടൊക്കെ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മളെന്നാൽ പിന്നെ അങ്ങനെ ഒരിക്കലും പറയേണ്ട ആവശ്യമില്ലല്ലോ, അങ്ങനെ താല്പര്യം ഇല്ലെങ്കിൽ നമുക്ക്. അപ്പോൾ നമുക്ക് ഇടങ്ങേറൊന്നുമില്ല. നമുക്കിപ്പോൾ വലുതെന്ന് വെച്ചാൽ നമ്മളെ കുട്ടീൻ്റെ ആരോഗ്യം, ഹെൽത്ത്, അതേപോലെ തന്നെ ചക്കരൻ്റെ ആ ഒരു ഹെൽത്ത് കാര്യങ്ങളൊക്കെയാണ് പിന്നെ
ഞങ്ങളും കൂടെ പോണെന്ന് പറഞ്ഞുകൊണ്ടാണ് കൂടുതലും പേരും പെട്ടെന്ന് വന്നത്.
വന്നത്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്കരയ്ക്ക് ഇപ്പോൾ രാവിലെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ അവൾക്കും പെട്ടെന്ന് എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ, അവൾക്കിപ്പോൾ ഇന്നിപ്പോൾ BP കുറവാണ്, അവൾക്കും BP കുറവും പനി കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ അവളെ ട്രീറ്റ്മെൻറ്റിനെ അത് ബാധിക്കും അല്ലേ?
അവക്കും പനി എന്തേലും ആയിക്കഴിഞ്ഞാൽ അവക്കും മുടങ്ങും.
കറക്റ്റ് കൃത്യമായിട്ട് ആ ഒരു പരിചരണം. കാരണം നമ്മളിപ്പോൾ ഇവിടെ വന്ന് നിൽക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സുഖവാസത്തിന് വന്നതല്ലല്ലോ, അല്ല, നമ്മളിപ്പോൾ ഇവിടെ വന്ന് നിൽക്കണം എന്താ വെച്ച് കഴിഞ്ഞാൽ ശുശ്രൂഷയ്ക്ക് വന്നതാണ്, അതായത് ചികിത്സയ്ക്ക് വന്നതാണ്. അപ്പോൾ ചികിത്സയ്ക്ക് വന്നിട്ട് നമുക്ക് എന്തെങ്കിലും അവൾക്ക് എന്തെങ്കിലും ഇടങ്ങേറോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടോ അസുഖമോ വന്നു കഴിഞ്ഞാൽ അതും മുടങ്ങും.
അത് മുടങ്ങും.
അപ്പോൾ അത് കാരണം കൊണ്ട് രണ്ടാളുടെയും
ഇന്നലെ പല്ല് വേദനിച്ചിട്ട് തലയിൽ എന്തായിരുന്നു.
ആ 2 ദിവസം കൊണ്ട് പല്ലുവേദനയായിട്ട്
2 ദിവസം മുന്നേ പല്ലുവേദന ആയിട്ട് അങ്ങനെയായിരുന്നു. അന്ന് നമ്മൾ പക്ഷേ അന്ന് ഹോസ്പിറ്റലിൽ പോയി വന്ന അന്ന് നമ്മൾ വീഡിയോയിൽ എടുക്കാൻ പറ്റിയില്ല, കാണിക്കൊന്നും ചെയ്തിട്ടില്ല നമ്മൾ. അതൊക്കെ പല്ലുവേദന വന്നു കുറഞ്ഞു. പിന്നെ
അന്നും കുറെ ആൾക്കാർ വന്ന് അവർക്ക് മനസ്സിലാവും.
അന്ന് വന്നവർക്ക് മനസ്സിലാവും കേട്ടോ. അന്ന് ഇവള് പല്ലുവേദന എടുത്ത് അന്ന് അവള് തലയും പിന്നെ കുത്തിയിട്ട് കിടക്കുകയായിരുന്നു.
അവള് ഉച്ചയും കുത്തി കിടപ്പായിരുന്നു പല്ലുവേദന.
കാരണം അമ്മാതിരി വേദനയായിരുന്നു.
ഇവിടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അവിടെ കൊണ്ടുപോയി കാണിച്ച് ആന്റിബയോട്ടിക്കും വേദനയ്ക്കും ഒക്കെ തന്ന് അത് കഴിച്ച്.
തന്നുല്ലേ?
അതുകൊണ്ടിപ്പോ അവക്ക് കുറച്ച് ട്രീറ്റ്മെന്റ് കുറവാണ്.
അതെ,
മുഖത്തൊന്നും ഒന്നും ഈ ഇവിടെ ഈ നീരൊക്കെ ഉള്ളതുകൊണ്ടൊന്നും ചെയ്യുന്നില്ല.
ചെയ്യാൻ പറ്റിയില്ല, കാരണം ഈ ഒരു അവസ്ഥ ആയതുകൊണ്ട്. അപ്പോൾ ഏതായാലും രണ്ടാളുടെ ഹെൽത്ത് ഓക്കെ ആണെങ്കിൽ മാത്രമേ കാര്യങ്ങൾ സുഗമമായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുകയാണേ. അപ്പോൾ ആ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് നമുക്കിപ്പോൾ കുറച്ച് ദിവസം ഒന്ന് വിസിറ്റേഴ്സിനെ ഒന്നും അലോഡ് ചെയ്യണ്ടെന്ന് ഡോക്ടറും സിസ്റ്റേഴ്സൊക്കെ ഇവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യും. ഇൻഷാ അല്ലാ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ പോണതിന് മുന്നായിട്ട് നിങ്ങളോട് പറയും, വരി ഇൻഷാ അല്ലാ വരി.
വന്നിട്ട് കാണാൻ പറ്റാത്തവരെല്ലാം ഇത് കുറയുമ്പോഴത്തേക്ക് വരും. ഞങ്ങൾക്കും വിഷമമുണ്ട്.
എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. അപ്പോൾ വേറെ കാരണങ്ങളും പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല, ഈ ഒരു ഒറ്റ കാര്യമുള്ളതുകൊണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ ഇതിൽ വേറൊരു പ്രശ്നമുണ്ട്. ഇപ്പോൾ ഒരാഴ്ച മുന്നേ കൊല്ലത്തുനിന്ന് ഇവരെ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തില്ലേ?
അവര് ടിക്കറ്റ് എടുത്ത് ബുക്ക് ചെയ്ത് ഞങ്ങൾക്ക് തിരിച്ചു പോണമല്ലോ.
ആ അല്ല, അതായത് ഇപ്പോൾ അവരൊരാഴ്ച മുന്നേ ബസ്സിന് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് ഇന്ന് അവിടെ നിന്ന് കയറിയിട്ടുണ്ട്.
അവര് ഒരാഴ്ച
അവർ ഇന്ന് ഇതേ ഉച്ചയ്ക്ക് അവിടെ നിന്ന് യാത്ര തിരിച്ചിട്ടുണ്ട്. അപ്പോൾ അവരിനിയിപ്പോൾ നാളെ രാവിലെ ഇവിടെ എത്തുകയും ചെയ്യും. അപ്പോൾ ഓൾറെഡി ടിക്കറ്റ് ബുക്ക് ചെയ്ത് നമുക്ക് ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. അവർ ടിക്കറ്റ് എടുത്ത് അവിടെ നിന്ന് യാത്രയും പുറപ്പെട്ടതിന് ശേഷമാണ് ഇവിടെ നിന്ന് ഡോക്ടറെ ചെക്ക് ചെയ്തപ്പോൾ ഈ ഒരു വാർത്ത നമ്മളോട് പറയണത്. അതുകൊണ്ട് അവരേതായാലും നാളെ ഇവിടെ എത്തും. അവർ ഇവിടെ വന്ന് കുട്ടീനെ കണ്ടിട്ട് അവർ തിരിച്ചു പോകും. അതേപോലെ തന്നെ ഇവർക്കും റിട്ടേൺ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, ഇവരും തിരിച്ചു പോകും. അതേപോലെ ഉമ്മാനെയും ഉപ്പാനെയൊക്കെ കാണാൻ വേണ്ടിയിട്ടും കുറേ ആൾക്കാർ വരാനൊക്കെ വിചാരിച്ചു. ഇൻഷാ അല്ലാ അതൊക്കെ നമുക്ക് ഇനി ഇതേപോലെയൊക്കെ കാണാം.
ഞങ്ങള് 40-ന് മുന്നേ ആയിട്ടൊക്കെ വരും.
ഇവരേതായാലും ഇനിയിപ്പോൾ 40-ന് മുന്നൊക്കെ ആയിട്ട് വരും. അപ്പോഴവരും ഇങ്ങോട്ടൊക്കെ വരുന്നുണ്ടാവും ഇൻഷാ അല്ലാ. അപ്പോഴും നമുക്കൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളിലൊക്കെ ജസ്റ്റ് ഒന്ന് പറയാൻ വന്നതാണ്. അപ്പം ഇത് എന്തായാലും ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളൊരു വീഡിയോയിൽ ഞങ്ങൾ പറയും. അപ്പോൾ അതിനുശേഷം നിങ്ങൾ വന്ന് നമുക്കെല്ലാവരും കാണാം അല്ലേ മാ? എന്തേ അതല്ലേ അങ്ങനെ ചെയ്യാം.
ഉമ്മ ഇവിടെ ഉണ്ടാവും.
ഉമ്മ ഇവിടെ ഉണ്ടാവും കേട്ടോ,
എന്തിനാ
നിങ്ങളിവിടെ ഉണ്ടാവൂലേന്ന്.
അല്ല, നിങ്ങളിവിടെ ഉണ്ടാവുന്നേ.
ഞാനെങ്ങട്ടാ പോണ്?
അപ്പോൾ അതാ പറഞ്ഞത്, നിങ്ങളിവിടെ ഉണ്ടാവും.
അത് തന്നെ.
അപ്പോൾ ഇതേമാതിരി കണ്ട് വന്നാണ്.
ഇന്നെ ഒറ്റക്ക് കാണുന്നുണ്ടോളി, വന്നോളി, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അമ്മ കാണിച്ചു തരാം നിങ്ങൾ എന്ത്
ഇന്നെ കാണിച്ചു തരാം കേട്ടോ.
അല്ല. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങള്. അപ്പൊ ഈ ഒരു കാര്യം പറയാൻ വന്നതാണ്. അപ്പൊ ഇൻഷാ അല്ലാ ഏതായാലും ഈ ഒരു കാര്യം ഒക്കെ മനുഷ്യന്മാരാണ്.
ഒക്കെ മനുഷ്യന്മാരല്ലേ, ഇന്ന് കണ്ടോലും നാളെ കാണാൻ പൂതിയുള്ളവര്
അതല്ലേ ഞങ്ങള്
അതാണ് അതാണ് അതാണ്
കാണണം പറഞ്ഞ കാണുക. അത്രയും നമ്മള് ആരും വിചാരിച്ചിട്ടുണ്ടായില്ല എവിടെ കിടക്കുന്ന ആൾക്കാർ ഇവിടെ എത്തുന്നു.
വന്ന് അത് ആൾക്കാർ വരണമെന്ന് വെച്ച് കഴിഞ്ഞാല് ഓരോ ആൾക്കാര് പിന്നെ വരണത് പിന്നെന്താണ്, നമുക്ക് ഉണ്ണിയപ്പം കൊണ്ടുവരുന്ന ആൾക്കാരുണ്ട് ആ
എത്രയോ ആൾക്കാർ.
അതാ ഉണ്ണിയപ്പം നെയ്യപ്പം
വീട്ടിൽ നിന്ന്.
ഓ,
അല്ല, ഇന്നിപ്പോ ഒരു താത്ത വന്നേ, ഇന്നിപ്പോ കൊണ്ടുവന്നതില് ഉണ്ണിയപ്പം, കേക്ക്, പിന്നെ വീട്ടിൽ നിന്ന് അച്ചാറിട്ടത് കൊണ്ടുവന്നിട്ട് അങ്ങനെ
എന്തൊക്കെയോ
കലത്തപ്പോ.
അതാ മേശ നിറച്ച്
കലത്തപ്പം കൊണ്ടുവന്നത് അങ്ങനെ.
പിന്നെ
സാധനങ്ങളെ.
ഇത് നോക്കിക്കാണേ, വെറുതെ പറയല്ല മക്കളെ, ഇന്ന് ഞാൻ വെറുതെ പറഞ്ഞ കാര്യങ്ങളെ നോക്കി.
വേറെ ഒരു
ഇതൊക്കെ ഇന്ന് ഓരോ ആൾക്കാർ നമ്മളെ കാണാൻ കൊടുക്കുന്നതാണ്. നോക്കി കേക്കും പിന്നെ ഉണ്ണിയപ്പവും
ബേക്കറിന്ന് വാങ്ങിക്കൊണ്ടുവന്നു.
അതിക്ക് സ്പെഷ്യലായിട്ട് കൊണ്ടുവന്നതാണ് ഈ ഡപ്പേല്.
അതേപോലെ ഏത് ഈ ഡപ്പയിലുള്ളത് ഇന്നൊരു വേറെ രണ്ട് താത്താമാർ കൊടുക്കുന്നതാണ്. പിന്നെ കലത്തപ്പം അങ്ങനെ, പിന്നെ ഇതിൽ കുറച്ച് ബേക്കറി, ഇതിൽ ബേക്കറി സാധനങ്ങളുണ്ട്. പിന്നെന്താ ഇതിലൊക്കെ ഉണ്ടല്ലേ, ഇതിൽ ഈത്തപ്പഴം അങ്ങനെ, പിന്നെന്താ അതങ്ങനെ, ഇത് കുറേ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ഉണ്ട്. അങ്ങനെ കുറേ കൊണ്ടുവന്നു.
ചായക്കുള്ള കേക്കൊക്കെ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൊണ്ടുവന്നവർ ഈ പറഞ്ഞ പോലെ തന്നെ താഴത്ത് വന്നിട്ട് ഇവരെ ഉമ്മാനെയൊക്കെ കണ്ടു തരേ ചെയ്തത്.
വേണ്ട, ഇതിലിരിക്കണം.
അതിലെന്താണ്? അത് ബേക്കറി ഐറ്റംസ് അല്ലേ?
ഉം.
അതിൽ കുറേ ബേക്കറി ഐറ്റംസ് ഉണ്ട്, ഡ്രസ്സുകൾ അങ്ങനെ.
പിന്നെ കുറേ ഡ്രസ്സുകൾ.
അപ്പോൾ ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ശേഷം വന്നവർക്ക് ആർക്കും ഇങ്ങോട്ട് കയറാൻ അയച്ചില്ല, കാരണം കയറാനുള്ള സാഹചര്യം ഇങ്ങനെ ആയതുകൊണ്ട് കയറാൻ പറ്റില്ല.
പിന്നെ വേണ്ട
താഴത്ത് കണ്ടുപോയതാണ്. പിന്നെ ഫ്രൂട്ട്സ് അങ്ങനെ അവിടെ നോട്ടെ, ഒക്കെ പാടെ എടുക്കണമെന്നില്ല, അവിടെ നോട്ടെ.
പഴം. ഉം. ഇത് വീട്ടിൽ അവരിട്ടതായിരിക്കും കേട്ടോ അച്ചാറ്.
ഇതും ഇത് കൊണ്ടുവന്ന ആ താത്ത കൊണ്ടുവന്നാണ് കേട്ടോ, അച്ചാറ് കൊണ്ടുവന്നാണ്. അപ്പോൾ ഏതായാലും മാഷാ അല്ലാ,
അവര് ആ കഴിഞ്ഞ ദിവസം വന്ന് അവർക്ക് കുഞ്ഞിനെ കാണാൻ പറ്റി.
അന്ന് വന്നവർക്ക് അന്നുകൊണ്ട് കുഞ്ഞിനെ കാണാൻ പറ്റി. അപ്പൊ ഇന്നിപ്പോ കുഞ്ഞിനെ കാണാനായിട്ട് അവർ വന്നതല്ല, ഇന്നിപ്പോ ശരിക്കും ഈ ഒരു സാധനം ഞമ്മക്ക് തരാൻ വേണ്ടിയിട്ട് വന്നതാണ്.
അവരെന്നപ്പോ ഇതും കൊണ്ട് വന്നതാണ്. അവരിത്
അവർ ഹോസ്പിറ്റലിൽ വേറെന്തോ ആവശ്യത്തിന് പോകാൻ വേണ്ടിയിട്ട് വന്ന കൂട്ടത്തില് ഇത് നമുക്ക് തരാൻ വന്നതാണ് കേട്ടോ. മാഷാ അല്ലാ, ഒരുപാട് സന്തോഷമുണ്ട്. ഈ ഒരു സാഹചര്യം മനസ്സിലാക്കിയിട്ടും നമ്മളെ കൂടെ
ഈ ആൾക്കാര് പറയാ അപ്പൊ എനിക്ക് കൊറേ സാധനം തിന്നാൻ കിട്ടി, ഞാൻ കഴിയുമ്പോ വിളിച്ചു.
അത്
അങ്ങനെ അറിയാവുന്നവരൊരുവിധം
ഇതൊന്നും ഒരിക്കലും നമ്മൾ പ്രതീക്ഷിച്ചിട്ടോ നമ്മൾ ആരോടും വിളിച്ചു പറഞ്ഞിട്ടൊന്നും കൊണ്ടുവരുന്ന സാധനങ്ങളല്ല. ഇത് ഞമ്മക്ക് രണ്ട് കൈ നീട്ടി തരണു, അത് നമ്മൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കണം. ഇനിയിപ്പോ അപ്പൊ ഇതുവരെ
അവരെ സന്തോഷം കൊണ്ട് അവര് വാങ്ങിക്കൊണ്ട് വരുന്നു. അവർക്ക് തിരിച്ചു കൊണ്ടുപോവാൻ മടിയായിട്ട് ഞങ്ങളെ സന്തോഷം കൊണ്ട് വാങ്ങിയ നിങ്ങൾ മേടിക്ക്.
ഇപ്പൊ അല്ല ഇത്ര അല്ലേ, ഇതിപ്പോ ഇത്രയും നാളിപ്പോ ആൾക്കാർ കൊണ്ടുവന്നതില് സാധനം കൊണ്ടുവന്നവരുണ്ട്, വരാത്തവരൊക്കെ ഉണ്ട്. അതിപ്പോ നമുക്ക് യാതൊരു പ്രശ്നമില്ല, നമ്മളെ വന്ന് കാണണ്ടല്ലോ, അതന്നെ സന്തോഷം. അല്ല നമ്മളിപ്പോ അധികം ഒന്നും പ്രതീക്ഷിക്കണില്ല, ഒന്നുമില്ല. പിന്നെ ഇതൊക്കെ കിട്ടണത് നമുക്ക് അൽഹംദുലില്ലാ ഹയർ സന്തോഷം.
അല്ലേ, അവർക്കേ തിരിച്ചു കൊണ്ടുപോവാൻ വിഷമം. അപ്പൊ അവര് തന്നെ പറയാണ് സന്തോഷം കൊണ്ട് നിങ്ങൾ മേടിക്കീന്ന് പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് പോയി എത്ര പേർ.
അല്ല കൊണ്ടുവന്നാൽ നമ്മൾ മേടിക്കുക തന്നെ വേണം, കൊണ്ടുവന്നാൽ നമ്മൾ മേടിക്കുക തന്നെ വേണം.
പിന്നെ കുഞ്ഞിനെ കാണാൻ പറ്റിയില്ല.
അപ്പോ അതെ അതെ അതെ. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാ അവരൊക്കെ ഇനി വരും.
അപ്പൊ അവരെല്ലാം ഇനി വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഒക്കെ ഈ ചുറ്റുവട്ടത്തുള്ള ആൾക്കാർ തന്നെയാണേ.
നമ്മുടെയൊക്കെ
അധികം ദൂരത്തുനിന്നും അങ്ങനെ ആൾക്കാർ വരലില്ലമ്മ.
എല്ലാ ദൂരത്തുനിന്നും.
കാരണം കൂടുതലും ഈ ഒരു ഇവിടെ നിന്നൊരു 20 മിനിറ്റ് 15 മിനിറ്റ് യാത്ര ചെയ്യാൻ പറ്റുന്ന, അരമണിക്കൂർ യാത്ര ചെയ്യാൻ പറ്റുന്ന ആൾക്കാരൊക്കെ തന്നെ നമ്മളെ ഈ ചുറ്റുവട്ടത്തുനിന്ന് വരണുള്ളൂ.
15 രൂപ പോയിന്റ് അല്ലേ? 15 രൂപ ബസ്സിന്. അരമണിക്കൂർ.
അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം വന്നവർ മാത്രം എന്ത് ചെയ്യാണ്, മടങ്ങി പോയിട്ടുള്ളൂ. ബാക്കി ഈ ഒരാഴ്ച വന്നവരാരും കുട്ടീനെ കാണാതൊന്നും പോയിട്ടുമില്ല.
ആ,
കാര്യങ്ങളൊക്കെ കണ്ടിട്ടാ പോയത്.
പിന്നെ ചക്കരയ്ക്ക് വയ്യാടുന്നപ്പോ പിന്നെ അവക്ക് എണീക്കാൻ പറ്റാതെയൊക്കെ അങ്ങനെ വേദനയായിട്ട് 2 ദിവസം കിടന്നായിരുന്നു.
അങ്ങ് ദിവസം കിടന്നു. അപ്പോൾ ഏതായാലും ഈ വന്ന ആൾക്കാരൊക്കെ ഇൻഷാ അല്ലാ ഇവിടെയൊക്കെ ഉള്ള ആൾക്കാർ തന്നെയാണ് ഞാൻ കരുതുകയാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇതൊക്കെ ഒന്ന് മാറിയിട്ട് ഞാൻ വീഡിയോയിൽ അറിയിക്കും. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഇത്രയൊക്കെ തന്നെ പറയാൻ ഉദ്ദേശിച്ചത്, നിങ്ങളിലേക്കൊന്ന് പറയാൻ വന്നതാണ്. അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ ഇൻഷാ അല്ലാ കാണാം. പിന്നെ പേരിടൽ കാര്യങ്ങളൊക്കെ ആൾക്കാരിങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ അത് നമ്മുടെ നാളത്തെ മറ്റന്നത്തെ വീഡിയോസിലൊക്കെ ആയിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ ഏതായാലും ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Bye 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 bye. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.